Hello guys, welcome back to my channel. അപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ വൈശുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് വയനാട്ടിൽ നിന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതാ അവർ രാവിലെ ഹാർബറിലേക്ക് പോയിട്ട് വൈശുവും ഫ്രണ്ട്സൊക്കെ കൂടെ ഹാർബറിൽ പോയിട്ട് ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ വല വീശി പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് മറ്റേ മാന്തളാണ്. മാന്തൾ ഇത് പല ടൈപ്പ് സാധനങ്ങളുണ്ട്. എന്താന്ന് കൂന്തളുണ്ട്, ചെമ്മീനുണ്ട്, പിന്നെ വേറെന്തോ പേരറിയാത്ത കുറേ ടൈപ്പ് എല്ലാം കൂടെ മിക്സഡാണ്. അപ്പം നമുക്കിത് അവർ ഇതെല്ലാം കൊണ്ടു തന്നിട്ട് അവരെല്ലാം പോയിട്ട് കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്കിതാ ചെമ്മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അവർ ഉച്ച അവർ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ ഒരു ഉച്ചയാകുമ്പോഴേക്ക് നമുക്ക് ഫുഡിലേക്ക് കടക്കാം. എല്ലാം സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം.
ഇതൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇതേ ഗൈസ്, അപ്പം ചട്ടി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നല്ല. ഇനി എടുത്ത് വെച്ചേക്കുന്നത് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ വഴന്ന് വരുമ്പോൾ നമുക്ക് ഇച്ചിരി കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പം ഈ ഒരു പരുവാകുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതെടുത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇത് എടുത്ത് വെച്ചിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആ എടുത്ത് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി ഇത് നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ തിളച്ചതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ഇടയ്ക്ക് കൂന്തളൊക്കെ പെട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളത്. ഇതെല്ലാം അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കണേ.
എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിത് അടച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം അതൊന്ന് തിളച്ച് വന്നോട്ടെ. നല്ല വെന്ത് വരുമ്പോൾ നമുക്ക് തുറക്കാം. ഇതാ മേളിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ കറി വെക്കുന്ന നേരം ഞാനിത് മീൻ സെറ്റാക്കുന്നായിരുന്നു, വരഞ്ഞിടുമായിരുന്നു. വൈശു മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് മീനാണെന്നൊന്നും അറിയില്ല. ഈ വലയിൽ കുടുങ്ങി എന്തോ ഒരു ടൈപ്പ് മീനാണ്. അപ്പോൾ ഇത് വറക്കാന്ന് വിചാരിച്ച് ഇനി ഇതിന് മസാലയൊക്കെ തേച്ചിട്ട് വറക്കണം. അപ്പോൾ ഇതാ വറുക്കാനുള്ള മീനിൽ മഞ്ഞളും മുളകും ഉപ്പും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് പെരക്കിയെടുക്കണം. അപ്പോൾ ഇത് മീനിതാ ഞാൻ മുളകും മഞ്ഞളും ഉപ്പൊക്കെ തേച്ച് നല്ല പിടിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് ഇത് വറക്കണം. ഇവിടെ ഇതാ തഴുതാമേൻ്റെ ഇലയാണ് ഇത്. ഇത് നമുക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചെടുക്കാം. ഈ ഇലയൊക്കെ ഇതാ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അരിഞ്ഞിട്ട് നമുക്ക് തോരൻ വെക്കാം. തോരൻ അരിയുന്ന സമയം നമുക്കിതാ മീൻ വറുത്തെടുക്കാം കേട്ടോ. ഞാൻ പാൻ വെച്ചിട്ട് ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി മൊരിഞ്ഞ് വരുന്ന നേരം വേഗം പോയി ചീര അരിയട്ടെ തോരനുള്ള. അപ്പം മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കാം. അപ്പം ഇതൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചീര ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം.
പാത്രം എവിടെയാ?
റെഡി.
അപ്പോൾ ഗൈസ്, ഇതാ വൈശുവിൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നിട്ട് എങ്ങനെയുണ്ട് കറി എന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞ് ചെമ്മീൻ ഇങ്ങനെയല്ല ഞാൻ വിൽക്കാൻ വിചാരിച്ചത്, ഞാൻ വെക്കുന്ന രീതിക്കാണ് ഞാൻ വെക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് മോഡിഫൈ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചെയ്തോ, നല്ല ടേസ്റ്റ് ആവും വെക്കുന്ന കറിയൊക്കെ. അപ്പോൾ ഇതാ ഈ പരുവത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ് എൻ്റെ കറീനെ. എന്നിട്ട് അവർക്ക് കൊണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ അവരൊക്കെ നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതാ അച്ഛന് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. ഓൾറെഡി ലേറ്റായി ഫുഡ് കഴിക്കാൻ, അപ്പം ഞാൻ നേരത്തെ കഴിക്കുന്നത്. അപ്പം അച്ഛനൊക്കെ കൊടുത്ത് പിന്നെ ഇവരിതാ മോൻ്റെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതാണ് സ്കേറ്റിങ്ങിൻ്റെ. അങ്ങനെ അവരതാ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വൈശുവിൻ്റെ കാറിന് എന്തോ കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക എന്താ പറ്റിയെന്നൊക്കെ. അപ്പോൾ ഗൈസ് ഒരുപാട് ടൈമായി, നമുക്ക് ഫുഡൊക്കെ എടുത്ത് കൊണ്ട് വെക്കാം. അപ്പം എല്ലാവർക്കും ഫുഡ് കൊടുക്കാം, സമയമായിട്ടോ.
ഹലോ ഗൈസ്, അപ്പം നമുക്കിന്ന് ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ ഇതാ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമുക്ക് ഫുഡ് കഴിക്കാം. നമുക്ക് അവരെ പരിചയപ്പെട്ടാലോ? ഓക്കെ.
ഇതാണ് എന്റെ തുത്തപ്പൻ, ചോട്ടാ തുത്തപ്പൻ. ഇത് ഇതാണ് തനുക്കുട്ടൻ. ഓക്കെ, ഇതെന്റെ സ്വന്തം വൈശുക്കുട്ടൻ. ഓക്കെ, ഇത് നമ്മളെ ഡോക്ടർ ലിജീഷ്. ഇതും ഡോക്ടറാണ്. ഇതാ ഇത് നമ്മളെ സിന്തൻ. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് കുളത്തിലേക്ക് പോകാൻ. അപ്പൊ അടുത്ത വീഡിയോ അതിൽ കാണാം.
അങ്ങനെ ഇതെല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. എല്ലാവരും കൂടെ കഴിക്കുവാണ്. അപ്പോൾ ഗൈസ് ഇതാ ചട്ടിയൊക്കെ വടിച്ചെടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാവരും. എല്ലാവർക്കും ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമായി. എല്ലാ കറികളെല്ലാം തീർത്തിട്ടുണ്ട്, എല്ലാം ഫിനിഷ്. ഇനി നമുക്ക് കുളത്തിലേക്ക് പോകാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളിതാ റെഡിയായി കുളത്തിലേക്ക് പോവാം കേട്ടോ. അപ്പം നമുക്ക് അവിടെ നിന്ന് കാണാവേ. അപ്പം ഇതാ കുളത്തിലേക്ക് ഞങ്ങൾ പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാറിൽ കയറിയിട്ടുണ്ട്. ഇതാണ് കുളത്തിലേക്ക് പോകുന്ന വഴി. അങ്ങനെ ഇതാ കുളത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും മക്കൾ കുറേ ദിവസമായി പറയുന്നു പോകണമെന്ന്. അപ്പം പിന്നെ ഫ്രണ്ട്സൊക്കെ വന്ന സ്ഥിതിക്ക് ഈ ഇവിടെ പോകാമെന്ന് വിചാരിച്ചു. അവർ അവർ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. വേറൊരു വൈബാണ്. വൈശുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാട്ടോ. അപ്പം ഇതാ തുത്തും തനുവെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും നല്ല കളിയിലാട്ടോ. ലിജീഷ് ഇതാ എടുത്ത് ചാടാൻ പോവാണ് ഗൈസ്. ഞാനിതാ ഇതിലൂടെ പേടിച്ച് പേടിച്ചാട്ടോ നടക്കുന്നത് ഗൈസ്. ഇപ്പം വീഴും ഇപ്പം വീഴും എന്നുള്ള രീതിക്കാണ് നടക്കുന്നത്. ഇവിടെ ഓൾറെഡി ഞങ്ങൾ വരുമ്പോൾ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വൈശ്യത ചാടണോ വേണ്ടേ എന്ന് ആലോചിച്ച് നിൽക്കുന്ന കേട്ടോ. ചാടട്ടെ ചാടട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ് അവൻ. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാട്ടോ. ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും.
ഓന് അഞ്ചില്, ഞാൻ ഏഴില്.
അപ്പം ഇതാ വെള്ളത്തിലെ കളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. ഇനി വൈകുന്നേരം രാത്രിയായിട്ടോ, ഏഴുമണിയൊക്കെ കഴിഞ്ഞായിരുന്നു തിരിച്ച് വീടെത്തുമ്പോൾ. അപ്പോൾ ഇനി അവർക്ക് ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് വേണം തിരിച്ച് ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇത് പോകുന്ന വഴിക്ക് കണ്ടോ നബിദിനത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് ഈ അലങ്കരിച്ചിട്ടുള്ളത്. നബിദിന പരിപാടീൻ്റെ തിരക്കൊക്കെയാണ് ഇവിടെ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.